കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രവാസികളും രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമാവുകയാണ്. അതിൽ തന്നെ പലരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി നാട്ടിലേക്ക് പോയിട്ടുമുണ്ട്. ബഹ്റൈനിലെ പ്രവാസികളുടെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ കണ്ടുവരാം.
നാട്ടിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ പ്രവാസികൾക്കിടയിൽ ഇപ്പോൾ രാഷ്ട്രീയ വിഷയങ്ങളും തെരഞ്ഞെടുപ്പും തന്നെയാണ് ഏറ്റവും വലിയ ചർച്ച. ചായക്കടകളിലും നാലാൾ കൂടുന്നിടങ്ങളിലുമെല്ലാം രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാവുന്നുണ്ട്. നമുക്ക് പ്രവാസികളുടെ പ്രതികരണങ്ങൾ ചോദിക്കാം. നാട്ടില് തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണല്ലോ, അപ്പോൾ എന്താണ് നിലപാട്?
നിലപാടെന്ന് വെച്ചാൽ പത്ത് വർഷമായിട്ട് L D F ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രവാസികൾക്ക് അതിനെക്കൊണ്ടൊരു ഉപകാരം ഇതായി കിട്ടിയതായിട്ട് കാണുന്നില്ല. വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ട് ഇതുവരെയായിട്ടും ഒറ്റ വാഗ്ദാനങ്ങളും പിണറായി സർക്കാർ ഇതാക്കിയില്ല ഇതാക്കിയില്ല. അതുകൊണ്ട് യു ഡി എഫ് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തെരഞ്ഞെടുപ്പിൻ്റെ പറയുകയാണെങ്കിൽ എല്ലാവരും ആളെ നോക്കിയിട്ട് വോട്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കേരളത്തിലുള്ള വികസനങ്ങളും കാര്യങ്ങളും ഇപ്പോൾ എല്ലാം നമ്മൾ കാണുന്നതല്ലേ. ഇപ്പോൾ ആലപ്പുഴ തന്നെ ആണെങ്കിൽ എത്രയെത്ര പാലങ്ങൾ, റോഡുകൾ, ഒരുപാട് വികസനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു വ്യക്തിയെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ആരാണോ നിൽക്കുന്നത് അവരെ നോക്കി വോട്ട് ചെയ്യുക. പ്രവാസി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിടെ നമുക്ക് നോർക്കേൻ്റെ കാര്യങ്ങളാണേലും ഒരുപാട് പ്രവാസികൾക്കായിട്ട് ഒരുപാട് കാര്യങ്ങളിപ്പോൾ സർക്കാർ ചെയ്യുന്നുണ്ട്. വികസനങ്ങളാണേലും നമ്മുടെ നാടിൻ്റെ പഴയ വിക പോലെയല്ല ഇപ്പോൾ വികസനങ്ങൾ, ഒരുപാട് മാറ്റം ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്.
വികസനത്തിൻ്റെ കാര്യത്തിലിപ്പോൾ പിണറായി സർക്കാർ നല്ല കാര്യങ്ങളാണ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസി എന്ന നിലയ്ക്ക് എല്ലാ ക്ഷേമ കാര്യങ്ങളും പെൻഷൻ ഇതൊക്കെ നോർക്കേൻ്റെ കാര്യത്തിലും എല്ലാത്തിലും സെറ്റപ്പാണ്. ഇനിയൊരു ഭരണം എൽ ഡി എഫ് തന്നെ ഭരിക്കണമെന്നാണ് അഭിപ്രായം.
നാട്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ, എന്താണ് നിലപാട്?
എൻ്റെ നിലപാട് എന്ന് പറയുന്നത് വലതുപക്ഷത്തോടാണ് എൻ്റെ നിലപാട്. യു ഡി എഫ് ഭരണത്തിലേക്ക് വരണമെന്നുമാണ് എൻ്റെ നിലപാട്. കാരണം ഈ പത്ത് വർഷം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇടതുപക്ഷം ഭരണത്തിലേക്ക് വന്നാൽ നമ്മുടെ നാട് ആകെ താറുമാറാകും. അതുകൊണ്ട് തന്നെ വലതുപക്ഷം യു ഡി എഫ് ഇടതു അധികാരത്തിലേക്ക് വരണമെന്നും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കം അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നുമാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങളാണ് ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പല വിഷയത്തിലും. ഇപ്പം പിന്നെ പല പല വിഷയങ്ങളിലും സർക്കാർ തലതിരിഞ്ഞ സമീപനങ്ങളാണ് സ്വീകരിക്കുന്നത്. അതിനെതിരെ ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരണം.
നിങ്ങളുടെ നാട്ടിൽ ആര് ജയിക്കണമെന്നാണ് നിങ്ങളൊരു അഭിപ്രായം?
U D F U D F തന്നെ. ഇത് മൂന്നാമത്തെ ടേം, നാലാമത്തെ ടേമിലേക്ക് പോകുന്നതാണ് ഞങ്ങൾ യു ഡി എഫ്.
എവിടെയാണ് നാട്?
Valam panchayat.
എന്തുകൊണ്ടാണ് U D F?
U D എഫിൻ്റെ ഭരണം തന്നെയല്ലേ ഞങ്ങൾ ആഗ്രഹിക്കുക. നമ്മളൊരു യു ഡി എഫ് കാരനാണ്. അതുമല്ല, ഒരുപാട് വികസനങ്ങൾ, റോഡുകളും മറ്റേ മറ്റ് ഒരുപാട് പദ്ധതികൾ നമ്മളെ പഞ്ചായത്തിൽ യു ഡി എഫ് തന്നെ കൊണ്ടുവന്നത്.
ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നല്ല വികസനവും നല്ല കാര്യങ്ങളും ഇപ്പം പറയുന്നത് പോലെ ചെയ്യുന്ന നല്ലൊരു മുഖ്യമന്ത്രിയും നമുക്കിപ്പം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷം തന്നെ വരണമെന്ന് ആണ് നമ്മുടെയൊക്കെ ആഗ്രഹം.